Sastha health care ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. Sastha Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
Vadakkanchery നഗരസഭ പന്ത്രണ്ടാം ഡിവിഷൻ കുമരനെല്ലൂർ ഡിവിഷനിലെ അഞ്ച് കോൺക്രീറ്റ് റോഡുകളിലെ ഹാൻഡ് റെയിൽ നിർമ്മാണ ഉദ്ഘാടനവും പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച ഈഞ്ചലോടി മന്നംകോട് റോഡിന്റെ ഉദ്ഘാടനവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷ്ണനാൽ കോറി റോഡ് ഈഞ്ചലോടി, കൃഷ്ണനാൽ റോഡ് ഈഞ്ചലോടി, അമ്പലക്കുന്ന് റോഡ് മുക്കിലക്കോട് പഞ്ചായത്ത് കിണർ റോഡ്, അമ്പലക്കുന്ന് മുക്കിലക്കാട് അഞ്ച് റോഡുകളിലാണ് ഹാൻഡ് റെയിൽ സ്ഥാപിക്കുന്നത്.
ഏറ്റവും പ്രധാനം നമ്മൾ കൊടുത്തത് വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് പ്രാധാന്യം നമ്മൾ കൊടുത്തത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറോളം വരുന്ന വീടുകൾ അർഹരായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ ആദ്യഘട്ടം എന്ന രീതിയിൽ കൂട്ടുകുടുംബ വ്യവസ്ഥ മാറി ഇപ്പോൾ അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറുകയാണ് എന്നുള്ളതുകൊണ്ട് അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറിയതിൻ്റെ ഭാഗമായിട്ട് ഇനിയും ആവശ്യക്കാരായിട്ടുള്ള ആൾക്കാർ നല്ലോണം ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി ഉൾക്കൊള്ളാൻ കഴിയാവുന്ന രീതിയിൽ അവർക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് സ്ഥലമില്ല, വീട് വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലമില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ ഘട്ടത്തിലാണ് ശ്രീ എ സി മൊയ്തീൻ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലെ ചെരപ്പറമ്പിൽ ഫ്ലാറ്റ് നിർമ്മാണം ആരംഭി ആരംഭിച്ചത്. അങ്ങനെ വരികയാണെങ്കിൽ ഏകദേശം നൂറ്റി അമ്പതോളം വരുന്ന നൂറ്റി നാൽപ്പത്തൊന്നോളം വരുന്ന ആളുകൾക്ക് അവിടെ ഫ്ലാറ്റ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യമുണ്ടായിരുന്നു. ഫ്ലാറ്റ് നിർമ്മാണം ആരംഭിച്ചു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് എന്നോട് ചോദിച്ചില്ല എന്ന് പറഞ്ഞ് പഴയ ജനപ്രതിനിധി കൊടുത്ത പരാതിയുടെ മുകളിൽ അത് സ്റ്റേ ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നഗരസഭയ്ക്കകത്ത് ഏകദേശം രണ്ട് ഏക്കർ ഭൂമി വിവിധങ്ങളായിട്ടുള്ള ആളുകൾ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ഇപ്പോൾ നടക്കുകയാണ്.
ഡിവിഷൻ കൗൺസിലർ എ ഡി അജി അധ്യക്ഷത വഹിച്ചു. മുൻ വാർഡ് കൗൺസിലർമാരായ P N Anilkumar, Shajini Rajan, A C Saraswathi, Kumaranellur Homeo Health Centre medical officer doctor Thasneem, ward വികസന സമിതി അംഗങ്ങളായ George master, Ammu teacher, Kudumbashree C D S member Vennila Sivan, Kudumbashree A D S secretary Karthyayani Muthu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.